നമസ്കാരം, Big Story യിലേക്ക് സ്വാഗതം. അട്ടപ്പാടിയിൽ സർക്കാരിൻ്റെ കുറ്റസമ്മതം. പദ്ധതികൾ നടപ്പാക്കുന്നതിൽ സർക്കാരിന് വീഴ്ച സംഭവിച്ചതായി മന്ത്രി കെ സി ജോസഫ് പറഞ്ഞു. വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ പദ്ധതി നടത്തിപ്പിലെ വീഴ്ചകൾ പരിഹരിച്ച് മുന്നോട്ടു പോകുമെന്നും കെ സി ജോസഫ് വ്യക്തമാക്കി. അട്ടപ്പാടിയിലെ മുഴുവൻ ആദിവാസി കുടുംബങ്ങൾക്കും വീട് നൽകുമെന്ന് മന്ത്രി പി കെ ജയലക്ഷ്മിയും പറഞ്ഞു.
അട്ടപ്പാടിയിൽ നടപ്പിലാക്കുന്ന കേന്ദ്ര സംസ്ഥാന പദ്ധതികളുടെ പുരോഗതി വിലയിരുത്തൽ യോഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് പദ്ധതി നടത്തിപ്പിൽ വീഴ്ചകൾ സംഭവിച്ചതായി മന്ത്രി കെ സി ജോസഫ് വ്യക്തമാക്കിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പദ്ധതി നടത്തിപ്പിലെ വീഴ്ചകൾ പരിഹരിച്ച് സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും കെ സി ജോസഫ് പറഞ്ഞു.
അട്ടപ്പാടിയുടെ സംബന്ധിച്ച ഗവൺമെൻറ് തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ എവിടെയെല്ലാം പിഴവ് പറ്റിയിട്ടുള്ള കാര്യം ഈ റിവ്യൂവിലൂടെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിന് പരിഹാരമുണ്ടാക്കും. നാളത്തെ മന്ത്രിസഭാ യോഗം ഈ കാര്യം ചർച്ച ചെയ്യുന്നുണ്ട്.
മന്ത്രി പി കെ ജയലക്ഷ്മിയും അവലോകന യോഗത്തിൽ പങ്കെടുത്തു. മുഴുവൻ ആദിവാസി കുടുംബത്തിനും അടുത്ത വർഷം വീട് അനുവദിക്കും. പാരമ്പര്യ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി മൂന്ന് കോടി എട്ട് ലക്ഷം രൂപ വകയിരുത്തും. ചികിത്സാ വിദ്യാഭ്യാസ സഹായം ഉറപ്പുവരുത്താൻ തിരിച്ചറിയൽ കാർഡ് നൽകും. കുടിവെള്ളം, റോഡ്, വൈദ്യുതി തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടിയെടുക്കുമെന്നും മന്ത്രി ജയലക്ഷ്മി പറഞ്ഞു. സമരക്കാർ ഉന്നയിച്ച ആവശ്യങ്ങൾ പരിഗണിച്ച സാഹചര്യത്തിൽ എം ബി രാജേഷ് എം പിയും ഈശ്വരി രേശനും നിരാഹാര സമരം അവസാനിപ്പിക്കണമെന്ന് മന്ത്രി കെ സി ജോസഫ് ആവശ്യപ്പെട്ടു. അട്ടപ്പാടിയിലെ പദ്ധതി നടത്തിപ്പിൽ വീഴ്ച സംഭവിച്ചുവെന്ന് മന്ത്രി തുറന്നു പറഞ്ഞ സാഹചര്യത്തിൽ ഇതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറാകുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. ക്യാമറാമാൻ പ്രജിത് കൊങ്ങാടിനോടൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, റിപ്പോർട്ടർ, പാലക്കാട്.
ഈ വിഷയമാണ് ഇന്ന് Big Story ചർച്ച ചെയ്യുന്നത്. അട്ടപ്പാടിയിലെ ആദിവാസികൾ നേരിടുന്ന പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നിരാഹാര സമരം തുടരുന്ന Shri M B Rajesh M P, Shri N Shamsuddin M L A, Shri M Geethanandan എന്നിവരാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ശ്രീ എം ബി രാജേഷ്, സർക്കാർ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു, വീഴ്ച സം സംഭവിച്ചതായി വ്യക്തമാക്കിയിരിക്കുന്നു. ഇനി എന്ത് നടപടിയാണ് നിങ്ങൾ ഇക്കാര്യത്തിൽ ആവശ്യപ്പെടുന്നത്?
കുറ്റസമ്മതവും വീഴ്ചയുണ്ടായി എന്ന് അംഗീകരിക്കലും മാത്രം പോരാ, അത് പരിഹരിക്കാനുള്ള വളരെ മൂർത്തമായിട്ടുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. ഞങ്ങളത് സർക്കാരിന് എഴുതി തന്നെ കൊടുത്തിട്ടുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ നടപടികൾ ഉണ്ടാവണം എന്നുള്ളത്. ഇന്നലെയും നമ്മൾ ഇക്കാര്യം ചർച്ച ചെയ്തതാണ്, ഞാനത് ചൂണ്ടിക്കാണിച്ചിരുന്നു. കഴിഞ്ഞ ഒന്നര വർഷം മുമ്പും സർക്കാർ പെശകുകൾ സമ്മതിച്ചിരുന്നു, വീഴ്ചകൾ ഉണ്ടായി എന്ന് സമ്മതിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പാക്കേജ് പ്രഖ്യാപിച്ചത്. എന്നാൽ പാക്കേജ് നടത്തിപ്പിൽ ഇപ്പോൾ വീഴ്ചകൾ വന്നിരിക്കുന്നു എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം, ഒരു വ്യത്യാസം ഞാൻ കാണുന്നു. എന്തായാലും മന്ത്രിമാർ വന്നിട്ട്, ഇന്ന് വന്ന മന്ത്രിമാർ പ്രത്യേകിച്ചും രണ്ടുപേരും വീഴ്ച സംഭവിച്ചു എന്ന് അംഗീകരിച്ചിരിക്കുന്നു. നമ്മുടെ ഗവൺമെന്റിന്റെ അനുകൂലിക്കുന്ന ജനപ്രതിനിധികളും മറ്റും അതുപോലും സമ്മതിക്കാൻ ഇതുവരെ തയ്യാറായിരുന്നില്ല. അതിൽ നിന്നൊരു മാറ്റം ഇപ്പോ വന്നിരിക്കുന്നു. കുറച്ചുകൂടി യാഥാർത്ഥ്യബോധം മന്ത്രിമാർ കാണിച്ചിരിക്കുന്നു എന്നുള്ളത് പ്രത്യേകം പറയാതിരിക്കാനാവില്ല. പക്ഷേ നടപടികൾ എന്ത് എന്നുള്ളതാണ് കാത്തിരിക്ക കാത്തിരുന്ന് കാണേണ്ടത്. വീഴ്ച സംഭവിച്ചു എന്ന് സമ്മതിക്കുക എന്നതല്ല, അതിനപ്പുറം ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇന്ന ഇന്ന നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കണം എന്ന് കൃത്യമായിട്ട് എഴുതി തന്നെ ഗവൺമെന്റിന് കൊടുത്തിട്ടുള്ളതാണ്. ആ നടപടികളുടെ കാര്യത്തിൽ എന്ത് തീരുമാനമുണ്ടാവുന്നു, അതിനോട് എന്ത് പ്രതികരണം ഉണ്ടാവുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം.
ശ്രീ എം ബി രാജേഷ്, അട്ടപ്പാടി സമം ആദിവാസി, അതുപോലെ തന്നെ അട്ടപ്പാടി സമം അഴിമതി, ഇത് കേരളത്തിൽ ഏവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ഏതാണ്ട് ഇരുപത്തിയേഴായിരത്തോളം ആദിവാസികളാണ് ആ മേഖലയിൽ അധിവസിക്കുന്നത്. അവർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി നിരവധി പദ്ധതികൾ കാലാകാലങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രഖ്യാപിച്ചു. പക്ഷേ ഒന്നും അവരിലേക്ക് അതിൻ്റെ നേട്ടങ്ങൾ എത്തിയില്ല. അതല്ലേ ഇപ്പോൾ പോഷകാഹാരക്കുറവായിട്ടും അതുപോലെ തന്നെ ശിശുമരണമായിട്ടുമെല്ലാം പ്രത്യക്ഷപ്പെടുന്നത്. അതിന് അട്ടപ്പാടിക്കായി ഒരു സമഗ്ര പദ്ധതി അത് ആവിഷ്കരിക്കാനും നടപ്പാക്കാനും മാറി മാറി വന്ന സർക്കാരുകൾക്ക് കഴിയാതെ പോയോ? അതല്ലേ തിരുത്തപ്പെടേണ്ടത്?
അങ്ങനെ എല്ലാ സർക്കാരും ഇതിൽ ഒരുപോലെ ഉത്തരവാദികളാണ് എന്ന് പറയുന്ന സാമാന്യവൽക്കരണത്തോട് യോജിക്കാൻ പറ്റില്ല. എല്ലാ ഇപ്പോ കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ രണ്ടും ഒരുപോലെയല്ല. കാരണം അതുകൊണ്ടാണ് കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ഇങ്ങനെ ഇവിടെ ശിശുമരണം സംഭവിച്ചിട്ടില്ല, ഇത്ര ഇത്ര ഗുരുതരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്താണ് കോട്ടത്തറയിലെ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രി ആരംഭിച്ചത് എന്നുകൂടി നമ്മൾ ഓർമ്മിക്കണം. ഇപ്പോഴും ആശുപത്രിയിലെ ഇൻഫ്രാസ്ട്രക്ചറിനെ കുറിച്ച് ആർക്കും തർക്കമില്ല. നല്ല സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ള മികച്ച അതീവ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രി, ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രി കഴിഞ്ഞ ഗവൺമെന്റ് തുടങ്ങിയതാ. അത് ഒരു സമീപനത്തിലെ വ്യത്യാസമാണ്. ആദിവാസികളോടും അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളോടുള്ള സമീപനത്തിന്റെ വ്യത്യാസം, അതിന്റെ ഒരു തെളിവായിട്ടാണ് കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രി ഉള്ളത്. അതുപോലെ അട്ടപ്പാടിയുടെ സമ്പൂർണ്ണ വൈദ്യുതീകരണം, അത് കഴിഞ്ഞ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം, രാജ്യം മുഴുവൻ ശ്രദ്ധിച്ച നേട്ടമാണ്. രാജ്യത്തെ ആകെ മാധ്യമങ്ങൾ ഉയർത്തിപ്പിടിച്ചൊരു കാര്യമാണ് സമ്പൂർണ്ണ വൈദ്യുതീകരണം. പാലക്കാട് ആദ്യത്തെ സമ്പൂർണ്ണ വൈദ്യുതീകരണ ജില്ലയായപ്പോൾ അത് ആദ്യം തുടക്കം കുറിച്ചത് അട്ടപ്പാടിയിൽ നിന്നാണ്. മൂലഗംഗ പോലെയുള്ള അതിവിദൂരമായിട്ടുള്ള ഊരുകളിൽ വൈദ്യുതി എത്തുന്നത്, അരവിന്ദന്റെ ഒരിടത്തുന്ന സിനിമയിൽ എന്നതുപോലെ വൈദ്യുതി എത്തിക്കുന്ന കാഴ്ച കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് നമ്മൾ കണ്ടു. നിസ്സാരമായിട്ടുള്ള നേട്ടമല്ല. അപ്പോ ഇത് ഇതെല്ലാം രണ്ട് സർക്കാരുകളുടെ സമീപനത്തിലുള്ള വ്യത്യാസമാണ്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്താണ് ആദിവാസി ഭൂമി അളക്കുന്നതിനും ആ ഭൂമി പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികളുടെ ഭാഗമായിട്ട് ഇവിടെ അമ്പതോളം റവന്യൂ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചുകൊണ്ടുള്ള ഓഫീസ് തുടങ്ങിയത്. ഈ ഗവൺമെന്റ് വന്ന ഉടനെ ആ ഓഫീസ് അടച്ചുപൂട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇന്ന് ശ്രീ കെ പി രാജേന്ദ്രൻ കഴിഞ്ഞ ഗവൺമെന്റിലെ റവന്യൂ മന്ത്രി ഇവിടെ വന്നിരുന്നു. അദ്ദേഹം കാര്യം പ്രത്യേകം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാ ഗവൺമെന്റും ഒരുപോലെയല്ല എന്നുള്ളത് നമ്മൾ കാണണം. എന്നാൽ സമഗ്ര പാക്കേജ് എന്ന് പറയുമ്പോൾ ഒരു സമഗ്ര പരിപ്രേക്ഷ്യമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത്. ആദിവാസി കേന്ദ്രിതമായിട്ടുള്ള ഒരു സമഗ്ര വികസന പരിപ്രേക്ഷ്യം ഉണ്ടാവേണ്ടതുണ്ട്. അത് അതില് ഈ പ്രശ്നത്തോടുള്ള ഒരു സമീപനം മൾട്ടി ഡയമെൻഷണലായിരിക്കണം. കാരണം ഇതിന് ഒരു ആരോഗ്യ പ്രശ്നത്തിന്റെ തലം മാത്രമല്ല ഉള്ളത്, ഇതിന് പാരിസ്ഥിതികമായിട്ടുള്ള ഒരു തലമുണ്ട്. പാരിസ്ഥിതിക തകർച്ച അട്ടപ്പാടിയിൽ ഉണ്ടായിട്ടുള്ളത് അവരുടെ ആദിവാസികളുടെ തനത് ജീവിതത്തെ, തനത് കൃഷിയൊക്കെ ബാധിച്ചിട്ടുണ്ട്. ഒരു കാർഷിക തകർച്ച അതിന്റെ ഫലമായിട്ടുണ്ടായിട്ടുള്ളത്. അത് അത് അതിൽ നിന്ന് അതുകൊണ്ടൊക്കെയാണ് അവർക്ക് തനത് കൃഷി രീതിയിൽ നിന്ന് നഷ്ടമായി പോയത്. അവരുടെ ഭൂമി പോയതുകൊണ്ടും അതുപോലെ തന്നെ ഈ പാരിസ്ഥിതിക കാർഷിക തകർച്ചയുടെ ഫലമായിട്ടുമാണ് സംഭവിച്ചിട്ടുള്ളത്. മറ്റുള്ളവരെ ആശ്രയിച്ച് അല്ലെങ്കിൽ കിട്ടുന്ന തൊഴിലിനെ മാത്രം, വല്ലപ്പോഴും കിട്ടുന്ന തൊഴിലിനെ മാത്രം ആശ്രയിച്ച് ഉപജീവനം നടത്തേണ്ടവരായിട്ട് ആദിവാസികൾ മാറിത്തീർന്നത് ഭൂമി നഷ്ടപ്പെട്ട ഒരു പ്രധാന കാരണം തന്നെയാണ്. ഒരു ഉപജീവന പ്രതിസന്ധി കൂടി അട്ടപ്പാടിയിലെ ആദിവാസികൾ അഭിമുഖീകരിക്കുന്നുണ്ട്.
വളരെ വ്യക്തമാണ് താങ്കളുടെ നിലപാട്. തിരിച്ചെത്താം. ശ്രീ എൻ ഷംസുദ്ദീൻ, കഴിഞ്ഞ ദിവസങ്ങളിൽ എം ബി രാജേഷ് ഉൾപ്പെടെയുള്ളവർ നടത്തുന്ന സമരത്തിൻ്റെ ആവശ്യകത, അതുന്നയിക്കുന്ന കാര്യങ്ങൾ, ഇക്കാര്യങ്ങളിൽ ഏറെ തർക്കങ്ങളുണ്ടായിരുന്നു എങ്കിലും ഇന്നിപ്പോൾ മന്ത്രി കെ സി ജോസഫ് സമ്മതിച്ചിരിക്കുന്നു സർക്കാരിന് വീഴ്ച പറ്റി എന്ന്, പദ്ധതി നടത്തിപ്പിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്ന്. വീഴ്ച പറ്റി എന്ന് സമ്മതിക്കുക, പദ്ധതി നടത്തിപ്പിൽ വന്ന പാളിച്ചകളും തിരിച്ചടികളും സർക്കാർ തന്നെ അംഗീകരിക്കുക. പക്ഷേ എന്താണ് സംഭവിച്ചത്, എന്തായിരുന്നു വീഴ്ച, എങ്ങനെ അത് തിരുത്താം എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുക. ഈ സാഹചര്യത്തിൽ ഒരു സമരം വന്നു, തൽക്കാലം ഞങ്ങൾക്ക് പാളിച്ച പറ്റി, തെറ്റുപറ്റി എന്ന് സമ്മതിച്ചു, രാജേഷിനോട് സമരം അവസാനിപ്പിക്കാൻ അഭ്യർത്ഥിച്ചു. അതുകൊണ്ട് പരിഹരിക്കാൻ കഴിയുമോ സർക്കാർ അട്ടപ്പാടിയോട് ചെയ്തിരിക്കുന്ന കൊടും ക്രൂരതയെ മറികടക്കാൻ?
നിങ്ങളുടെ ഈ പദപ്രയോഗങ്ങളോട് എനിക്ക് ആദ്യമേ യോജിപ്പില്ല. ഈ സർക്കാർ അങ്ങനെ അട്ടപ്പാടിയോട് ഒരു ക്രൂരത കാണിച്ചു എന്നുള്ള അഭിപ്രായം എനിക്കില്ല. അട്ടപ്പാടി എന്ന് പറയുന്ന വളരെ പ്രവിശാലമായ ഭൂപ്രദേശത്ത് കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ആദിവാസി കേന്ദ്രങ്ങളിലൊന്നായ അട്ടപ്പാടിയിൽ സാമൂഹികവും ആരോഗ്യവും ഒക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുണ്ട്. അതിന് അതിൻ്റെതായ സാമൂഹിക കാരണങ്ങളുണ്ട്. പക്ഷെ ഇപ്പോൾ വന്നിട്ടുള്ളത് ഈ പ്രശ്നം ആരോഗ്യ പ്രശ്നമാണ്. നമ്മുടെ സഹോദരിമാരുടെ, ആദിവാസി യുവതികളുടെ ആരോഗ്യക്കുറവ്, അതുമായി ബന്ധപ്പെട്ട് പ്രസവത്തിൽ കുഞ്ഞുങ്ങൾ മരിക്കുന്ന സാഹചര്യം, ഇത് രണ്ടായിരത്തി ആറ് മുതൽ ഇത്തരം പ്രശ്നങ്ങളുണ്ട്. അതിന് വ്യക്തമായ കണക്കുകൾ I T D P ഓഫീസിൽ ഉണ്ട്. എന്നാൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിമൂന്നിൽ ഇത് വളരെ രൂക്ഷമായി വന്ന ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരും ഈ വിഷയത്തിൽ അതീവമായി സജീവമായി ഇടപെടുകയും കുറെ പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ പദ്ധതികൾ പ്രഖ്യാപിച്ചത് സർക്കാരിന്റെ പദ്ധതി പ്രഖ്യാപിക്കാനും അതുണ്ടാക്കി കൊടുക്കാനും അതിന്റെ മേൽനോട്ടം വഹിക്കാനാണ് കഴിയുക. ആ പദ്ധതികളെ ഇപ്പോൾ അതാത് സമയങ്ങളിൽ വിലയിരുത്താറുണ്ട്. ഇപ്പൊ ആ പദ്ധതികളൊക്കെ നടപ്പാക്കിയിട്ടും ഇവിടെ അട്ടപ്പാടിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പദ്ധതികൾ, അത് ദീർഘകാല പദ്ധതികളുണ്ട്. ഈ പെട്ടെന്ന് ഈ ആരോഗ്യ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ഹ്രസ്വകാല പദ്ധതികളുണ്ടായിരുന്നു. ഇത് രണ്ടും പ്രഖ്യാപിച്ച് അതിനെ മോണിറ്റർ ചെയ്തുകൊണ്ടുള്ള ഒരു സംവിധാനവും ഈ സർക്കാർ ഏർപ്പെടുത്തുകയുണ്ടായി. എന്നാൽ അതിന് പൂർണ്ണമായും പ്രയോജനം ഒന്നും ലഭിച്ചിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല. വളരെ ഗുരുതരമായ സ്ഥിതിയിൽ നിന്ന് കാര്യങ്ങൾ മെച്ചപ്പെട്ടു വരുന്നുണ്ട്. എന്നിരുന്നാലും വേണ്ടത്ര അതിന് സ്പീഡ് പോരാ. ചില മേഖലകളിൽ ചില പ്രശ്നങ്ങളുണ്ട്. അത് അതാത് സമയങ്ങളിൽ ഞങ്ങൾ വിലയിരുത്താറുണ്ട്.
ശ്രീ ശ്രീ ഷംസുദ്ദീൻ, അങ്ങനെയാണെങ്കിൽ രണ്ട് കാര്യം.
വിലയിരുത്ത
അങ്ങനെയാണെങ്കിൽ മന്ത്രി ഇന്ന് പദ്ധതി നടത്തിപ്പിൽ വന്ന വീഴ്ചയെക്കുറിച്ച് ഏറ്റുപറയേണ്ടത് കാര്യമില്ലല്ലോ, ഒന്ന്. രണ്ട്, ജയറാം രമേശിൻ്റെ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് ജയറാം രമേശ് ആവിഷ്കരിച്ച പദ്ധതി അത് നടപ്പാക്കുന്നതിന് വേണ്ടി എസ് എം വിജയാനന്ദിനെ നോഡൽ അതിൻ്റെ ഒരു ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചുകൊണ്ട് അത് പരിഹരിക്കാം എന്ന സർക്കാരിൻ്റെ വാഗ്ദാനം. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഇതുപോലെ കുട്ടികൾ മരിച്ചപ്പോൾ അന്നും വകുപ്പുകളുടെ ഏകോപനത്തിന് വേണ്ടി മന്ത്രിസഭ ഒരു തീരുമാനമുണ്ടാക്കുകയും അതിൻ്റെ പ്രഖ്യാപനം നടത്തുകയും ചെയ്ത്, എന്നിട്ടും ഇത് തുടരുന്നു. അപ്പോൾ നമ്മൾ ചെയ്തു എന്ന് പറയുക, അതിനുവേണ്ടി നിരവധി പദ്ധതികൾ നടപ്പാക്കി എന്ന് പറയുക, പക്ഷേ
അങ്ങനെ ഇത് പറയരുത്. നിങ്ങൾ നിങ്ങൾ കണ്ണട കണ്ണടച്ചിരുട്ടാക്കരുത്.
പറയൂ ഷംസുദ്ദീൻ,
ഹലോ
പറയൂ
ഹലോ
പറയൂ ഷംസുദ്ദീൻ.
ഇവിടെ നിങ്ങൾ ആ ഇവിടെ ഞാൻ പറയട്ടെ, ഈ പദ്ധതികൾ നടപ്പാക്കിയതിന്റെ ഫലമായിട്ട് ഒരുപാട് പ്രയോജനമുണ്ടായിട്ടുണ്ട്. വളരെ ഗുരുതരമായ സ്ഥിതിവിശേഷത്തിൽ നിന്ന് ഗുണഫലമായ ഒരു മാറ്റത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ചില വീഴ്ചകളുണ്ട്. ഇതങ്ങനെ നമ്മൾ ഈ ഈ പ്രശ്നങ്ങളെ ഒരു സ്വിച്ചിട്ടാൽ നിൽക്കുന്ന പ്രശ്നമായിട്ട് കാണാൻ നമുക്ക് കഴിയില്ല. അട്ടപ്പാടി എന്ന് പറയുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ചതുരശ്ര കിലോമീറ്ററിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഊരുകളിലായി മുപ്പത്തിനാലായിരത്തോളം ആദിവാസികൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ കാട്ടിൽ താമസിക്കുന്ന ആളുകളുണ്ട്, കുന്നും മലയുമുണ്ട്, കൃത്യമായ വഴികളില്ല. വഴികളില്ല എന്ന് പറയുമ്പോൾ പരിസ്ഥിതി ലോലമാണ്, റോഡുണ്ടാക്കുന്നതിനും മറ്റുള്ള തടസ്സമുണ്ട്. എന്നിരുന്നാലും കുറെ പാതകളൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഈ ഗവൺമെന്റും ഇതിനു മുമ്പുള്ള ഗവൺമെന്റുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം, അതോടൊപ്പം തന്നെ ഈ ആദിവാസി സമൂഹത്തിനിടയിൽ നിൽക്കുന്ന അനാചാരങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതിനെ ഒന്നും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നില്ല. അതിൻ്റെയൊക്കെ ഭാഗമായുള്ള വേണ്ടത്ര പുരോഗതി അല്ലെങ്കിൽ വേണ്ടത്ര വിജയം ഈ കാര്യങ്ങളിൽ നമുക്ക് വരുത്താൻ സാധിച്ചിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ ശിശുമരണങ്ങളുടെ ശരാശരി ആയിരം പ്രസവം സംഭവിക്കുമ്പോൾ പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ മരിക്കുന്നു എന്ന്.
നിരവധി കണക്കുകൾ താങ്കളുടെ കയ്യിലുണ്ടാവും, അതിനെ ന്യായീകരിക്കുക. ശ്രീ എം ഗീതാനന്ദൻ, ഒരു ഭാഗത്ത് എം ബി രാജേഷ് പറയുന്നു ഇടത് സർക്കാരിൻ്റെ കാലത്ത് ശിശുമരണങ്ങൾ ഉണ്ടായില്ല, വൈദ്യുതീകരണം നടന്നു, നിരവധി പദ്ധതികൾ നടപ്പാക്കി. മറുഭാഗത്ത് ഷംസുദ്ദീൻ ഇതിനെ ഒരു പെട്ടെന്നുള്ള ഒരു വീഴ്ചയോ കാര്യങ്ങളോ അല്ല, അതിന് നിരവധി ഘടകങ്ങളുണ്ട് ആ രീതിയിലേക്ക് അട്ടപ്പാടി എത്തിപ്പെടാൻ എന്ന് എന്ന് പറയുന്നു. പക്ഷേ ഇവരെല്ലാവരും തന്നെ പരിഹാരമായി ഇന്നും സർക്കാർ ഏതാണ്ട് എഴുപത് കോടി രൂപയുടെ ഒരു റോഡ് പദ്ധതി അവിടെ പ്രഖ്യാപിച്ചു. അതുപോലെ കുടിവെള്ള പദ്ധതി നാൽപ്പത്തിനാല് കോടി രൂപയുടെ പദ്ധതികളുടെ പ്രഖ്യാപനത്തിനും അട്ടപ്പാടിയിൽ ചെലവഴിക്കുന്ന പണത്തിനും കുറവില്ല. പക്ഷേ ആദിവാസികളുടെ അവസ്ഥ ദയനീയമായി തുടരുന്നു. അതിൻ്റെ ഒരു ലക്ഷണം മാത്രമാണ് പോഷകാഹാര കുറവ് എന്നിരിക്കെ എന്ത് ചെയ്യണം അട്ടപ്പാടിക്ക് വേണ്ടി ഇതുവരെയുള്ള അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ?
ദയവായി അട്ടപ്പാടി പ്രശ്നത്തെ ആരും രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ഇത് യു ഡി എഫ് ഭരിച്ചപ്പോഴുണ്ടായ കുഴപ്പമാണ് ശിശുമരണം, എൽ ഡി എഫ് ഭരിച്ചപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുന്നത് ഇരുട്ടുകൊണ്ട് ഒട്ടയടക്കുന്ന ഒരു ഏർപ്പാടാണ്. അതുകൊണ്ട് ദയവായി ആരും ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കരുത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ശിശുമരണത്തിന് അട്ടപ്പാടിയിൽ ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുക, അത് ഇടതാകട്ടെ വലതാകട്ടെ, അവർക്കെല്ലാം ഇതിൻ്റെ ഉത്തരവാദിത്തമുണ്ട് എന്ന് സ്വയം അംഗീകരിക്കാൻ തയ്യാറാകേണ്ടതുണ്ട്. അതാണ് യാഥാർത്ഥ്യം. ഇപ്പോ ശ്രീ രാജേഷ് എം പി ഇവിടെ പറഞ്ഞ് അവസാനിപ്പിച്ചെന്നാണ് തുടങ്ങേണ്ടത്. അവർക്ക് അതിജീവന അല്ലെങ്കിൽ ഉപജീവന പ്രതിസന്ധിയുണ്ട് അട്ടപ്പാടിയിൽ, ഇത് അങ്ങ് അംഗീകരിക്കുന്നുണ്ട് എങ്കിൽ എന്താണ് ഈ ഉപജീവന പ്രതിസന്ധിയുടെ അടിസ്ഥാനം? ഇത് വിശകലനം ചെയ്യാനും അന്വേഷിക്കാനും വിദഗ്ധാന്വേഷണം നടത്തി ഇതിനൊരു പരിഹാരം കാണാനാണ് ശ്രമിക്കേണ്ടത്. മാത്രമല്ല, ഇവിടെ അവതാരകൻ പറഞ്ഞൊരു പ്രശ്നമുണ്ട്. അവതാരകൻ തുടക്കത്തിലേ പറഞ്ഞത് അട്ടപ്പാടി സമം ഈ പറയുന്ന ആദിവാസി എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു സിമ്പിൾ ഫോർമുലേഷനാണ് അട്ടപ്പാടിയെ സംബന്ധിച്ച് രാഷ്ട്രീയക്കാരെല്ലാം ഇപ്പോഴും പ്രചരിപ്പിച്ചു വന്നത്. ഇപ്പോഴെല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് ജയറാം രമേശിന്റെ പാക്കേജാണ്. എന്താണ് ജയറാം രമേശിന്റെ പാക്കേജിൽ ഉള്ളത്? ജയറാം രമേശിന്റെ പാക്കേജ് ഒരു കാരണവശാലും അട്ടപ്പാടിയിലുള്ള ആദിവാസികളെ മുൻനിർത്തിയുള്ളതല്ല. ഇത് നിങ്ങൾ ഇടതുപക്ഷം ഉൾപ്പെടെ തുറന്ന് സമ്മതിക്കാൻ തയ്യാറുണ്ടോ? ഈ വിഷയം ഈ പ്രോജക്റ്റിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇതിന് ചില നീക്കുപോക്ക് നടത്തി സത്യസന്ധരായുള്ള ചില ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ച് ഈ അട്ടപ്പാടിയിലെ ശിശുമരണത്തിന് പരിഹാരം കാണാൻ കഴിയുമോ? ജയറാം രമേശിന്റെ പദ്ധതിയിൽ അട്ടപ്പാടിയിലെ ആദിവാസികളുടെ ഉപജീവന പ്രതിസന്ധിക്ക് യാതൊരു മാറ ഒരു ഒരു നിർദ്ദേശവുമില്ല. ഇതാണ് യാഥാർത്ഥ്യം. കുടുംബശ്രീക്ക് അമ്പത് കോടി കൊടുത്തു. കുടുംബശ്രീയുടെ മുമ്പിൽ എന്ത് പദ്ധതിയാണ് അട്ടപ്പാടിയിലുള്ള ആദിവാസികളുടെ ഉപജീവന ഉപജീവനം കാർഷിക വൃത്തിയെ ആശ്രയിച്ചിട്ടുള്ളതാണ് അവരുടെ. നോക്കൂ, അട്ടപ്പാടിയിൽ ഒരു ഇന്റഗ്രേറ്റഡ് ട്രൈബൽ ഡെവലപ്മെന്റ് ഏരിയയാണ്. ഇപ്പോൾ ഇത്രയും മരണങ്ങളും മാസങ്ങൾക്കും ശേഷമാണ് ഒരു മൂന്ന് കോടി പദ്ധതി, കാർഷിക പദ്ധതിയെക്കുറിച്ച് I T പട്ടികവർഗ വകുപ്പ് ആലോചിക്കുന്നത് തന്നെ. ഒരു നോഡൽ ഏജൻസി എന്നുള്ള നിലയിൽ അട്ടപ്പാടിയുടെ ആദിവാസികളുടെ സുരക്ഷയുടെ പ്രശ്നം പട്ടികവർഗ വകുപ്പ് ഏറ്റെടുക്കാത്തിടത്തോളം ഇവിടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയില്ല. K C Joseph M L A അല്ല ഇതിനകത്ത് ആള്. റൂറൽ അഫയേഴ്സ് മന്ത്രിക്ക് അട്ടപ്പാടിയിൽ ആദിവാസികളോട് എന്ത് കാരുണ്യം കാണിക്കാനുണ്ടാകുക? എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, അട്ടപ്പാടിയിലെ ആദിവാസികളെ അടുത്ത പത്ത് വർഷം കൊണ്ട് കൊന്നൊടുക്കാനുള്ള നിഗൂഢമായൊരു പദ്ധതി എല്ലാ ഗവൺമെന്റുകൾക്കും ഇവിടുത്തെ കുടിയേറ്റക്കാർക്കുമുണ്ട്. എല്ലാ പാർട്ടികളും ഇവിടുത്തെ കുടിയേറ്റക്കാരെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. അതിൻ്റെ ഇരകളാണ് ഇവിടുത്തെ ആദിവാസികൾ എന്ന് തുറന്നംഗീകരിക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ ലോകം തയ്യാറാകണം. ഈ ശിശുക്കളുടെ ജഡത്തിന് മുമ്പിൽ വെച്ച് കോമാളി നിരാഹാരവും അതൊന്നും തന്നെ കാണിക്കുന്ന അർത്ഥമില്ല. തുറന്ന് സമ്മതിക്കണം ഉപജീവന പ്രതിസന്ധിയുടെ കാര്യം. ഇന്നലത്തെ ചർച്ചയിൽ ശ്രീ ഇക്ബാൽ, ഡോക്ടർ ഇക്ബാൽ പറഞ്ഞു, ദീർഘകാല അടിസ്ഥാനത്തിൽ ഒരു കർഷക സമൂഹമായി അവർ തിരിച്ചു കൊണ്ടുവരണം. ഒന്ന്, സ്ത്രീകളുടെ പ്രത്യേകിച്ചും കൗമാരപ്രായം ഉൾപ്പെടെയുള്ള സ്ത്രീകളുടെ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്കും ദീർഘകാല അടിസ്ഥാനത്തിൽ ഷോർട്ട് ടേമായിട്ടുള്ള പദ്ധതി കാണും. എന്ത് പദ്ധതിയാണ് ഇപ്പൊ ഗവൺമെന്റ് മുമ്പാകെയുള്ള കെ സി ജോസഫിന്റെ കയ്യിലുള്ള പദ്ധതി? ഒരു പദ്ധതിയുമില്ല, ഇതിലെ യാഥാർത്ഥ്യം. എന്നിട്ട് കുറ്റസമ്മതം നടത്തുക. കുറ്റസമ്മതം നടത്തിക്കൊണ്ട് പരിഹാരമില്ല. ആ പദ്ധതിയുടെയും പ്രോജക്റ്റിന്റെയും ഉള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് യാതൊന്നും അട്ടപ്പാടിയെ സംരക്ഷിക്കാൻ കഴിയില്ല. ഇത് അംഗീകരിക്കണം. അങ്ങനെ അംഗീകരിക്കുകയാണെങ്കിൽ അടിയന്തരമായും ശിശുഹത്യ നടന്നുകൊണ്ടിരിക്കുന്ന മേഖലകളുടെ സ്ത്രീ സുരക്ഷ, ആരോഗ്യ, ഭക്ഷ്യസുരക്ഷാ പദ്ധതിക്ക് ചില ഷോർട്ട് ടേം പരിപാടികളുടെയും ദീർഘകാലാടിസ്ഥാനത്തിൽ അട്ടപ്പാടിയിൽ നടത്തേണ്ട ഇടപാടിനെ സംബന്ധിച്ച് ഒരു സമഗ്രമായ വിദഗ്ധരെ കൊണ്ടുള്ള അന്വേഷണം നടത്തിക്കണം. എന്നിട്ട് പരിപാടി നിർദ്ദേശിക്കണം. മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ച പോലെ ഡി ജി പി ശ്രീജിത്ത് ഒന്ന് അന്വേഷിച്ചാലും ഇതിന് പരിഹാരം കാണുമൊന്നുമില്ല. വിദഗ്ധരെ അന്വേഷിച്ച് പറയപ്പെടേണ്ടതാണ്. മാത്രമല്ല, അവിടുത്തെ ആദിവാസികളുടെ അഭിപ്രായം കേൾക്കണം. ഊരുകൂട്ടങ്ങളുടെ, ഊരിലെ ആദിവാസികളെ. ഈ നടക്കുന്ന ചാനൽ ചർച്ചകളൊന്നും ആദിവാസികളില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതാണ് യാഥാർത്ഥ്യം. ഇതാണ് ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
ശ്രീ ധന്യ വിജയൻ, ഗീതാനന്ദൻ നിർദ്ദേശിച്ചതുപോലെ പോഷകാഹാരക്കുറവിനും അതുപോലുള്ള പ്രശ്നങ്ങൾക്കുമുള്ള ഒരു അടിയന്തര പരിഹാരം, അതുപോലെ തന്നെ ദീർഘകാല പദ്ധതി എത്രത്തോളം സാധ്യതയുണ്ട് ഇതുവരെയുള്ള അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ?
ആദിവാസികളെ നമ്മൾ മനസ്സിലാക്കുന്ന മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് അറിയാവുന്നത്. എന്തുകൊണ്ടെന്നാൽ ഒരു ചെറിയ ഒരു അവരെ ഒന്ന് മനസ്സിലാക്കിയിട്ട് അവർക്ക് ആവശ്യമുള്ള പദ്ധതികൾ മാത്രം നടപ്പിലാക്കിയാൽ മതി. ഒന്നാമത് അവർ അവകാശബോധമുള്ള പൗരന്മാരല്ല, ഭാവിയെപ്പറ്റി ഒരുപാട് ഉത്കണ്ഠപ്പെടുന്നവരല്ല, അന്നന്നത്തെ ആഹാരം ഒരുപാട് എന്താണ് സ്വത്തും സമ്പാദ്യവും വേണമെന്ന് ആഗ്രഹിക്കുന്നവരുമല്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് അവരുടെ റിക്വയർമെന്റ്സ് നോക്കിയിട്ട് മാത്രം അവരെ നമ്മൾ എന്താണ് വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തു കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പം ഈ വകുപ്പ് അട്ടപ്പാടിയിൽ വന്നിട്ട് I T D P വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപതിൽ വന്നാണ്, ഇന്ന് രണ്ടായിരത്തി പതിനാല്. അപ്പോൾ ഒരു അഞ്ച് കൊല്ലം കൂടി ഓരോ കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് അട്ടപ്പാടി ഇങ്ങനെ ആവൂലായിരുന്നു. ഒരു അഞ്ച് കൊല്ലം കൊണ്ട് അവരെ സാക്ഷ അവരുടെ ആരോഗ്യം ശരിയാക്കി എടുക്കുകയും അഞ്ചു കൊല്ലം അവരുടെ സാക്ഷരതയ്ക്ക് വേണ്ടി, അഞ്ചു കൊല്ലം അവരുടെ തൊഴിലിന് വേണ്ടി എന്ത് എന്തെല്ലാം കാര്യങ്ങൾ അയ്യഞ്ച് കൊല്ലം കൊണ്ട് ചെയ്യുമായിരുന്നെങ്കിൽ ഇപ്പൊ രണ്ടായിരത്തി പതിനാലായില്ലേ. ഏതെങ്കിലും ഒരു കാര്യം അവിടെ ഒരു അഞ്ച് കാര്യമെങ്കിലും അവിടെ നടക്കൂലായിരുന്നു. ഇതിപ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥയിലായി ആദിവാസികൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനിവിടെ ഈ ഇവിടെയൊക്കെ പോകുന്നിടത്തൊക്കെ ഞാൻ മാതൃകാ ഊരുകൾ ഉണ്ടാക്കുന്നുണ്ട്. മാതൃകാ ഊരുകൾ ഉണ്ടാക്കാനായിട്ട് അത്ര വലിയ ബുദ്ധിമുട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഗവൺമെന്റ് പ്രോസസ്സാണ്, ചിലപ്പം ഒരു ചെറിയ ഈ ഫയൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ ഒരു സമയം എടുക്കുന്നുണ്ട്. അല്ലാതെ ഇപ്പോൾ ഈ തിരുവനന്തപുരത്തൊക്കെ ഇപ്പം പോട്ടോമാവിലൊക്കെ ഞാൻ പോയി അവിടെ മാതൃകാ ഊരുണ്ടാക്കുന്ന വിവിധ വകുപ്പുകൾ അവിടെ ഉദ്യോഗസ്ഥർ അവിടെ കൊണ്ടുപോയി ആദിവാസികളുടെ റിക്വയർമെന്റ്സ് നോക്കി അവർക്കൊരു ലൈബ്രറി വേണം, ലൈബ്രറി സ്ഥാപിച്ചു. അവർക്കൊരു കമ്മ്യൂണിറ്റി ഹാൾ വേണം, കമ്മ്യൂണിറ്റി ഹാൾ പഞ്ചായത്ത് കൊടുത്തു. അവർക്ക് സ്കൂൾ ഏകാധ്യാപക വിദ്യാലയത്തിൽ ഒരു കമ്പ്യൂട്ടർ വേണം, അത് വനം വകുപ്പ് കൊടുത്തു. അവർക്ക് മുപ്പത് വീടുകൾക്ക് കക്കൂസില്ല. അപ്പോൾ ഡയറക്ടറേറ്റിൽ നിന്ന് പിന്നെ ഡയറക്ടർ നേരിട്ട് മുപ്പത് കക്കൂസിനുള്ള പൈസ പഞ്ചായത്തിന് കൊടുത്ത് അത് നടപ്പിലാക്കി. അവർക്ക് കുടിവെള്ള പദ്ധതി ഇല്ലായിരുന്നു. അപ്പോൾ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് പത്ത് ലക്ഷം രൂപ പഞ്ചായത്തിന് കൊടുത്ത് ആ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കി. അപ്പോൾ ഒരു അഞ്ച് കൊല്ലം മതി ഒരു ഊരിനെ മാതൃകാ ഊരാക്കി എടുക്കാനായിട്ട്. ഇതുപോലെ ഇത്തരത്തിലുള്ള റോഡുകൾ, റോഡൊക്കെ നമുക്ക് എത്ര ഇതിനേക്കാൾ അട്ടപ്പാടിയെക്കാട്ടിലും വലിയ റിസർവ് ഫോറസ്റ്റാണ് ഇടമലക്കുടി എന്ന് പറയുന്നത്. മൂന്നാറിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ നടന്നിട്ട് വേണം ഇടമലക്കുടിയിലെത്താനായിട്ട്. അങ്ങോട്ട് പോലും റോഡ് വെട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വനം വനാവകാശ നിയമപ്രകാരം നമുക്ക് റോഡ് കിട്ടും. നമ്മുടെ നമ്മൾ ഗ്രാമസഭ കൂടി ഗ്രാമസഭ ഒരു പ്രപ്പോസല് വനം ഡി എഫ് ഒക്ക് കൊടുക്കുകയാണെങ്കിൽ എത്ര കിലോമീറ്റർ റോഡ് വേണം, എത്ര വീതിയിൽ വേണം എന്നുള്ളത് അവർക്ക് കിട്ടും. ആ ആദിവാസികളുടെ ആവശ്യത്തിനുള്ളത് അവർക്ക് കിട്ടും, കിട്ടായിട്ടൊന്നുമില്ല. ഇത് അവരെ മനസ്സിലാക്കാനും അല്ലെങ്കിൽ അവരോട് എന്താണ് കുറച്ചും കൂടെ അവരുടെ പ്രശ്നങ്ങളിൽ നമ്മൾ കുറച്ചും കൂടെ മാറി മാറി വന്ന സർക്കാരുകൾ കുറച്ചും കൂടെ ആത്മാർത്ഥതയോടെ ഭാവനയോടുകൂടി ചിന്തിച്ച് നടപ്പിലാക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയൊന്നും ദുരിതം ആദിവാസികൾക്ക് ഇത്ര കാലത്തുകൊണ്ടൊന്നും അനുഭവിക്കേണ്ടി വരൂലായിരുന്നു. ഇപ്പൊ ഞാൻ തന്നെ ഈ അട്ടപ്പാടിയിൽ എടവാണി ഊരിൽ പോയപ്പോൾ കളക്ടറും ഡി എഫ് ഒയും ഡി എം ഒയും ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും എല്ലാവരും സംസാരിച്ച് അവരുടെ ആവശ്യം എന്ന് പറയുന്നത് ഒരു എട്ട് കോടി രൂപയിൽ ഒതുങ്ങി. അത്രയേ ഉള്ളൂ അവരുടെ ആവശ്യം. അവർക്ക് ആവശ്യത്തിനുള്ള റോഡ്, അവർക്ക് ഒരു ചെറിയ സ്കൂള് വേണം. അങ്ങനെ ഇതെല്ലാം വെച്ച് നോക്കി എല്ലാം കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ഒരു എട്ട് കോടി രൂപേൻ്റെ പ്രോജക്റ്റാണ് എടവാണി ഊരിലേക്ക്. അതും കൊടുത്തിട്ട് ഒരു കൊല്ലം ഇതുവരെ അവിടെ അനക്കമൊന്നും വന്നിട്ടില്ല. അപ്പം നമുക്ക് ഈ പറയുന്ന പോലെ എല്ലാ ആദിവാസികളെയും മാതൃകാ ഊരുകളാക്കി എടുക്കാം. അതിന് തന്നെയാണ് ഞാനും കാസർഗോഡ് ആലപ്പുഴ ജില്ല ഒഴികെ.
വ്യക്തമാണ് താങ്കളുടെ വ്യക്തമാണ് താങ്കളുടെ നിലപാട്. ശ്രീ ഷംസുദ്ദീൻ, വളരെ ചെറിയ കാര്യങ്ങൾ, ചെറിയ ശ്രദ്ധ, ഒരുപാട് ഉദ്യോഗസ്ഥർ ആദിവാസി വികസനത്തിന് വേണ്ടി നമ്മൾ നിയോഗിച്ചിരിക്കുന്നു. ഫണ്ടിന് ഒരു കുറവുമില്ല, ഇഷ്ടം പോലെ ഫണ്ട്, കേന്ദ്ര സംസ്ഥാന ഫണ്ട് ആദിവാസികൾക്ക് വേണ്ടി. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പുറത്തേക്ക് പറയുന്ന അനുസരിച്ചാണെങ്കിൽ എല്ലാവർക്കും ആദിവാസികളോട് സ്നേഹമാണ്, ആദിവാസികൾ നല്ല രീതിയിൽ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ആദിവാസിയുടെ നിത്യജീവിതത്തിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഒരു ഗുണവും നമ്മൾ ഈ ചെലവഴിച്ച പണത്തിൻ്റെയോ ഇനി ചെലവഴിക്കാൻ പോകുന്ന പണത്തിൻ്റെയോ ഒരു ഗുണവും അവർക്ക് ലഭിക്കുന്നില്ല. രാഷ്ട്രീയ പാർട്ടി നേതാക്കളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സർക്കാരുമെല്ലാം ഇനിയും അവരെ വഞ്ചിക്കാതെ തിരുത്തൽ, ഈ പറയുന്ന ധന്യ പറഞ്ഞല്ലോ, നിസാര രീതിയിൽ അതിനെ പരിഹരിക്കാം. എന്തുകൊണ്ട് നമുക്കതിന് കഴിയാതെ പോകുന്നു? എന്ത് ചെയ്യാൻ കഴിയും നമുക്ക്?
ഇവിടെ നിങ്ങൾ എനിക്ക് രണ്ട് മിനിറ്റ് സമയം തരണം. ആദിവാസി ജീവിതത്തിൽ യാതൊരു മാറ്റവും ഉണ്ടായില്ല എന്ന് പറയുന്നത് നിരർത്ഥകമാണ്, കാടടച്ച് വെടിവെക്കുകയാണ്. അട്ടപ്പാടിയിലെ ആദിവാസി സമൂഹത്തിനിടയിൽ ധാരാളം വിദ്യാസമ്പന്നരുണ്ടായി. ഈ നമുക്കറിയാം, സ്കൂളുകളിലൊക്കെ നല്ല രീതിയിൽ കുട്ടികൾ പഠിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പൊ അവിടെ ഞങ്ങളുടെ ഈ ഗവൺമെന്റ് വന്നിട്ട് ആരംഭിച്ച കോളേജിൽ അമ്പത് ശതമാനം ആദിവാസി കുട്ടികൾക്ക് റിസർവേഷനാണ്. ഈ അമ്പത് ശതമാനം സീറ്റും ഫില്ലാണ്. ഡിഗ്രിക്ക് പഠിക്കുന്ന ധാരാളം കുട്ടികളുണ്ട്. അവിടെ നിന്ന് തന്നെ പുറത്തു പോയിട്ട് മറ്റ് കോഴ്സുകൾക്ക് പഠിക്കുന്ന കുട്ടികളുണ്ട്. ഇതൊന്നും പഴയ കാലത്തുണ്ടായിരുന്നതല്ല. അപ്പൊ വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്നു വരുന്നുണ്ട്. ആദിവാസികൾക്കിടയിൽ ഡോക്ടർമാരുണ്ടാകുന്നുണ്ട്, ആദിവാസികൾക്കിടയിൽ എഞ്ചിനീയർമാരുണ്ടാകുന്നുണ്ട്. ഇതൊക്കെ ഒരു ബോധമാണ്. ആ അതിനനുസരിച്ച് അത്തരം ആ ഒരു ബോധമുണ്ടാകുമ്പോൾ ആ വിദ്യാസമ്പന്നരായവരുടെ ഫാമിലിയിലും അവരുമായി ബന്ധപ്പെട്ടവരിലും വളരെ വലിയ മാറ്റങ്ങളുണ്ട്. അപ്പോ ഈ ഇപ്പോഴത്തെ വിഷയത്തെ ഇവിടെ നിങ്ങൾ സൂചിപ്പിച്ചതിൽ കുറെ കാര്യങ്ങളുണ്ട്. കാരണം ഒരുപാട് വർഷങ്ങളായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ഒന്ന്, ഇപ്പോഴുള്ള ഈ ആരോഗ്യ പ്രശ്നത്തെ അടിയന്തരമായി ഫോക്കസ് ചെയ്ത് നേരിടുക എന്നുള്ളതിനാണ് ഗവൺമെന്റ് പ്രഥമ പരിഗണന കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ കൃഷിയിലേക്ക് പോകണം.
ശ്രീ ഷംസുദ്ദീൻ, അതിപ്പോൾ ഒരു വർഷമായില്ലേ നിങ്ങൾ നേരിട്ട് തുടങ്ങിയിട്ട്? കഴിഞ്ഞ വർഷം ആളുകൾ മരിച്ചപ്പോഴും കുട്ടികൾ മരിച്ചപ്പോഴും ഇത് തന്നെ പറഞ്ഞു. ശ്രീ ഗീതാനന്ദൻ, വ്യത്യസ്തമായ വീക്ഷണങ്ങളുണ്ട്, ആദിവാസികൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളുടെ നേട്ടങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഇനിയും ചെയ്യാൻ, ഇന്നിപ്പോൾ മന്ത്രി പോഷകാഹാരക്കുറവ് മൂലം ശിശുക്കൾ മരിക്കുമ്പോൾ മന്ത്രി വന്ന് എല്ലാ ആദിവാസികൾക്കും വീട് പ്രഖ്യാപിച്ചിരിക്കുന്നു. പരിഹാര മാർഗങ്ങളിൽ മനസ്സിലാക്കാത്തത് കൊണ്ടാണോ അതോ ഇത് പരിഹരിക്കേണ്ട എന്ന ഉത്തമ ബോധ്യത്തിലാണോ രാഷ്ട്രീയ ഭരണ നേതൃത്വം?
അതെ, സ്ഥലത്തെ ഒരു ജനപ്രതിനിധി എത്ര അലസമായാണ് അട്ടപ്പാടിയിലെ ശിശുമരണത്തെ നോക്കിക്കാണുന്നത് നോക്കൂ. പത്തൊമ്പത് കുട്ടികൾ ഏതാനും മാസം കൊണ്ട് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അവിടുത്തെ വിദ്യാസമ്പന്നരുടെ വിദ്യ വർദ്ധിച്ചു എന്ന് പറഞ്ഞ് അതിനെ ലളിതവൽക്കരിക്കുന്നത് തന്നെയാണ് നിരുത്തരവാദിത്വം. എന്തുകൊണ്ട് നിങ്ങൾ ഒരു മണിക്കൂർ ഒന്ന് ഇരുന്ന് അട്ടപ്പാടിയിലുള്ള ഈ ദുരന്തത്തിന്റെ കാരണം അന്വേഷിക്കുന്നില്ല? ഇപ്പൊ ശ്രീ ധന്യ ഇവിടെ പറഞ്ഞു, അട്ടപ്പാടിയിലൊരു ഊരിനെ കേന്ദ്രീകരിച്ച വികസനം അടിസ്ഥാന സമീപനം അതായിരിക്കണം. അങ്ങനെ സമീപിക്കുകയാണെങ്കിൽ അവിടുത്തെ ആദിവാസികൾ പറയും, അവരുടെ പാരമ്പര്യമായ ഒരു ജീവിതവൃത്തിയായ കൃഷി നശിച്ചിരിക്കുന്നു, അതിൽ നിന്നുണ്ടായിരിക്കുന്ന ഉപജീവന പ്രതിസന്ധിയാണ് ഞങ്ങളുടേതെന്ന് അവിടുത്തെ ഏതൊരു ആദിവാസിയായുള്ള കർഷകനും പറയും. സ്ത്രീകളുടെ ആരോഗ്യം നഷ്ടപ്പെട്ടു, രണ്ട് പ്രസവം പോലും താങ്ങാൻ കഴിയാത്ത തരയിൽ അവർക്ക് ആരോഗ്യമില്ല. സ്ത്രീകൾക്ക് കൗമാരപ്രായം കഴിഞ്ഞാൽ ഉടൻ തന്നെ നടക്കുന്ന വിവാഹം, അവരുടെ പ്രതിശീർഷ വരുമാനം ഒരു ആദിവാസി കുടുംബത്തിന് ഇല്ലാതായിരിക്കുന്നു. അതിനടിസ്ഥാന കാരണം കൃഷിയിൽ നിന്നുള്ള വരുമാനമില്ല, മറ്റു തൊഴിലുകളും അവർക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ അട്ടപ്പാടിയും വയനാടും കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഭൂമിയില്ലെങ്കിൽ പോലും വയനാട്ടിലെ ആദിവാസികൾക്ക് കൊടകിലെങ്കിലും പോയി പണിയെടുത്ത് ഉപജീവനം നടത്താം, അതുകൊണ്ട് അവിടെ പട്ടിണി മരണമില്ല. അട്ടപ്പാടിയിൽ അങ്ങനെ ഒരു തൊഴിൽ കമ്പോളം പോലും ഇല്ല എന്നതാണ് അടിസ്ഥാന പ്രശ്നം. ഇതിനൊരു പരിഹാരം അട്ടപ്പാടിയിൽ ആദിവാസികളെ കൃഷിക്കാരായി തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു അടിസ്ഥാന സമീപനം വേണം. അത് ഊര് കേന്ദ്രീകരിച്ചായിരിക്കണം.
വളരെ വ്യക്തമാണ് ശ്രീ ഗീതാനന്ദൻ. സമയക്കുറവ് മൂലം ഈ ചർച്ച അവസാനിപ്പിക്കുകയാണ്.
ആദിവാസികൾ പ്രതിസന്ധി നേരിടുമ്പോൾ, അവരുടെ പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മന്ത്രിമാരും ഓടിയെത്തുന്നു. പരിഹാര നിർദ്ദേശങ്ങൾക്കായി ചില പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. പക്ഷേ അത് ഇടനിലക്കാരും ഉദ്യോഗസ്ഥരും സർക്കാർ തന്നെയും തട്ടിയെടുക്കുന്നു. അവസാനം ആദിവാസി മരിച്ചു വീഴുന്നു. അത് തുടരുന്നു, തുടരുക തന്നെ ചെയ്യും എന്നാണ് ഈ ചർച്ചയിൽ നൽകുന്ന സൂചന. വളരെ നന്ദി Shri M B Rajesh, Shri N Shamsuddin M L A, Shri M Geethanandan, Shri Mathi Dhanya Raman ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. Big Story ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.